ആഗോള ആഗോള ഗ്രാമത്തിലെ ആദർശ ആത്മീയ ആശീർവാദങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ൾ കൊണ്ടനുഗ്രഹിതമായ മനയൊടിച്ച വൈജ്ഞാനികപ്ലവം മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാനവിരുന്നു അതിഗഹനമായ ആദർശ ചർച്ചകൾ ആവേശകരമായ ഖുർആൻ പാരായണ ക്ലാസുകൾ മാല മൗലിദ് ബുർദാസ്വദനങ്ങൾ സ്വലാത്ത് ഹദ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ സുന്നി ഗ്ലോബൽ വോയിസ് അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏകസുന്നി ജാലകം അതെ സുന്നി ഗ്ലോബൽ വോയിസ് ഒപ്പം ജീവിത വ്യവഹാരത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകൾ സുന്നി ഗ്ലോബൽ വോയിസ് ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക സന്ദർശിക്കുക ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് സുന്നി ഗ്ലോബൽ വോയിസ് ഡോട്ട് കോം ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യൂ ഡബ്ല്യു ഡോട്ട്

ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം സുന്നി ഗ്ലോബൽ മുസ്ലിം ലോകം അത്യാവശ്യത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാനവിരുന്നു അതിഗഹനമായ ആദർശ ചർച്ചകൾ ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ സ്വലാത്ത് ഹദ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ അജ്ഞിയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ സുന്നി ഗ്ലോബൽ വോയിസ് അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ സുന്നി ഗ്ലോബൽ വോയിസ് ഒപ്പം ജീവിത വ്യവഹാരത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകൾ സുന്നി ഗ്ലോബൽ വോയിസ് ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക സന്ദർശിക്കുക ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് സുന്നി ഗ്ലോബൽ വോയിസ് ഡോട്ട് കോം ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് മൊബൈൽ ഡോട്ട് സുന്നി ഗ്ലോബൽ വോയിസ് ഡോട്ട് കോം എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ് സുന്നി ഗ്ലോബൽ വോയിസ് ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം സുന്നി ഗ്ലോബൽ വോയിസ് ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം സംവാദങ്ങളിലൂടെ വിപ്ലവം സുന്നി ഗ്ലോബൽ വോയിസ് മുസ്ലിം ലോകം അത്യാവശ്യത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാനവിരുന്നു അതിഗഹനമായ ആദർശ ചർച്ചകൾ ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ സ്വലാത്ത് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇത സുന്നി ഗ്ലോബൽ വോയിസ് അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ സുന്നി ഗ്ലോബൽ വോയിസ് ഒപ്പം ജീവിത വ്യവഹാരത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകൾ സുന്നി ഗ്ലോബൽ വോയിസ് ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക സന്ദർശിക്കുക ഡബ്ല്യു ഇപ്പോൾ ഡബ്ല്യു എന്ന സൈറ്റ് വഴി

ആദർശ വൈരികളുടെ മുനയൊടിച്ച മുസ്ലിം ലോകം അത്യാവശ്യത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാനവിരുന്നു അതിഗഹനമായ ആദർശ ചർച്ചകൾ ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ മാല മൗലിദ് സ്വലാത്ത് മൗലിത് ഭർദാസ്വാദനങ്ങൾ തുടങ്ങിയ ആത്മീയ സദസ്സുകൾ ജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ സുന്നി ഗ്ലോബൽ വോയിസ് അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം